അടിപൊളിയല്ലേ? മേല് ഇപ്പോൾ ചോദ്യം ചോദിക്കട്ടെ രണ്ടാളും കൂടിയിട്ട്.
ആ.
നിങ്ങൾ രണ്ടാളിൽ ആരാ സുന്ദരി?
അപ്പു ചേച്ചി.
ആരാ സത്യം പറ, ആരാ സുന്ദരി?
അപ്പു.
ഇവരൊന്നല്ലപ്പാ, ഞാനാണ്.
ഏ മമ്മി ആവൂല ഏറ്റവും വലിയ സുന്ദരി ഏട്ടാ.
സുന്ദരി തന്നെ.
മുടി അഴിച്ചത്,
അതെയാ ജാനു?
നല്ല സുന്ദരി
മുടി അഴിച്ചത്.
മുടി കഴിച്ചാലത്
വന്നേക്കുന്നു.
മുടി കഴിച്ച സുന്ദരിയാ?
ഇപ്പൊ
പപ്പയാകെ മുടി കെട്ട് കെട്ടെന്ന് പറയാ, മോനാകെ കൈക്ക് കൈക്ക് എന്ന് പറയാ എന്നോട്.
അതെ അതെ വാ.
എന്നാലേ
മോനതാ ഇഷ്ടം.
മുടി കെട്ടിട്ടല്ലേ രസം?
ഇങ്ങനെ എടുത്താ
ആ കെട്ടിട്ടുണ്ട്.
മമ്മി പൗഡർ ഒന്നും ഇട്ടില്ല, ഏതാ നോക്കിയാട്ടെ കോലോ മുഖം പൊത്തിട്ട്. എടാ തീരുമാനമായ ആരാ ഇപ്പൊ സുന്ദരി?
അപ്പു ചേച്ചി. അപ്പു.
പപ്പ പറയട്ടെ ആരാ സുന്ദരി ഇത്?
ആ.
രണ്ടാളും സുന്ദരിയല്ലേ? അച്ചുവിന് ഏച്ചീനെ കൂടുതൽ ഇഷ്ടം അല്ലെ ഏച്ചിക്ക് അച്ചുവിനെ കൂടുതൽ ഇഷ്ടം? പറഞ്ഞട്ടെ.
ചേച്ചിക്ക് അച്ഛത.
ഏച്ചിക്ക് അച്ചുവിനെ ഇഷ്ടം? ഇത് അച്ചു
ചേച്ചിക്ക് ഇഷ്ടാ.
എന്നാൽ ആർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ചേച്ചിക്ക്.
ഏച്ചിക്കാ മോളെ ഇഷ്ടോ?
പക്ഷെ അന്നുണ്ടല്ല, ഏച്ചി പറഞ്ഞിനി നമുക്ക് അത്തനെയും പിന്നെ അന്നിയും ഇഷ്ടല്ല.
ആന്നല്ലപ്പാ. ആ ആ ജാമ്പു അതിന് അങ്ങനെ പറഞ്ഞേ?
അങ്ങനെ
അന്നേരം നമ്മൾ രണ്ടുപേരും ശത്രുക്കളായിരുന്നു.
അല്ലപ്പാ, നിങ്ങൾ ശത്രുക്കളും അതിനാ. എന്നിട്ട് ഇപ്പോ
ഇപ്പം മിത്രങ്ങളായി.
അതുകൊണ്ടാച്ചു എന്നാ കുഴപ്പമില്ലല്ലേ. ശരിയപ്പാ, എന്നാ പിന്നെ ഏച്ചിക്കൊരു ഉമ്മ കൊടുക്ക്. ഉമ്മ കൊടുത്താ ഉമ്മ കൊടുക്കാതെ വടി.
എന്നാടി മടി?
എടാ വീട് വീട് വീട്.
എന്നാടി മടി?
ഞാൻ പോകുന്നിടത്ത് വീട്ടിലുണ്ടായില്ല.
ഒരു ചോദ്യ, സ്കൂള് വിട്ട് വന്നാല് നിങ്ങളിൽ മൂന്നാളിൽ ആരാണ് ആദ്യം ബസ്സിലെത്തല്? ഏ
ഞാനാണ് ഫസ്റ്റ് എത്താ.
ഞാനാ ഫസ്റ്റ് എത്തും.
അല്ല, ഞാനാ ഫസ്റ്റ്
ഏട്ടറാ പോലും ഇത് അച്ചോരത് ഏട്ടറാ ഏട്ടറാ
ഞാനാ ഫസ്റ്റ്, ഞാനാ ഫസ്റ്റ് എത്തുക.
ഞാനാ ഫസ്റ്റ് എത്തിയിട്ടുണ്ടല്ലോ. എന്റെ ക്ലാസ്സാണ് ഫസ്റ്റ് അടുത്തുണ്ടാവുക.
അപ്പൊ ഞാനും എന്റെ ഫ്രണ്ട്
അടുത്തുള്ളതാ?
ആ,
അതെയാ.
ഫസ്റ്റ്.
എന്നിട്ട് ഞാൻ വേഗം ബസ് കയറിയിട്ട് സീറ്റ് പിടിക്കും. എന്റെ ഫ്രണ്ട് വന്നിട്ട് ഓളോട് സീറ്റ് പിടിക്കാൻ പറയും. എന്നിട്ട് അപ്പൂനെ കൂട്ടും വരും.
രാവിലെ മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടുന്നതിന് മുമ്പ് ബസ് കാത്തിങ്ങനെ നിൽക്കുകയെ. ആ സമയത്ത് ഇങ്ങനെ കുറേ പരിപാടിയുണ്ട്, ഒരുപാട് ചോദ്യം ചോദിക്കൽ. അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. മക്കൾ ഇങ്ങോട്ടേക്കും പപ്പേ ഇന്നെന്തൊക്കെ ചോദ്യം ചോദിക്കും ചോദ്യം ചോദിക്കുന്നത് മൂന്നാളും പറയും. അപ്പോൾ ഇതുപോലത്തെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുവേ. അപ്പോൾ അതാ ബസ്സിൽ കയറ്റാൻ വേണ്ടി പോകുന്നേ. ആ സമയത്ത് ദേവൂട്ടൻ്റെ കുറച്ച് ചങ്ങാതി പറഞ്ഞിട്ടേ നമ്മളെ ചാനൽ കാണുന്നതാണ്. അവർ വേഗം കൈ നീട്ടിയിട്ട് ഇതാ നമ്മളെയും പിടിക്കുന്നേ. ഞാൻ അവരെ കാണിച്ചു തരാം. Hi hi.
ഓംദേവിന്റെ ഫ്രണ്ടാ, ഓംദേവിന്റെ ഫ്രണ്ടാ.
അതെ ഫ്രണ്ടാ? Okay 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 okay.
Amal Amal.
ഞാനോ
Jan. അപ്പം മക്കളെ പറഞ്ഞു വിട്ട് ഇനി നമ്മൾ ഷോപ്പിലേക്ക് പോകേണ്ട പരിപാടികളൊക്കെയാണ്. ഇതാ മമ്മി ആദ്യം മുഖം പൊത്തിയേട്ടാ. ഓളിന്ന് പൗഡർ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടാ, അതുകൊണ്ടാണ് മുഖം പൊത്തുന്നേ. പക്ഷേങ്കിൽ നോക്കിയാട്ടെ ഓക്കൊരു കുഴപ്പമില്ല, വലിയ മാറ്റമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ലേ. നമ്മൾ പിന്നെ സ്ഥിരം കാണുന്നതുകൊണ്ട് പൗഡർ ഇട്ടാലും ഇട്ടില്ലെങ്കിൽ എനക്കൊരുപോലെയാണ് നമ്മുടെ ഭാര്യയെ. അതങ്ങനെ ആവണല്ലോ. അപ്പം നമ്മൾ മക്കളെല്ലാം പറഞ്ഞു വിട്ടേട്ടാ. ഞാനും മമ്മി കൂടി രാവിലെ തന്നെ കുളിപ്പിക്കൽ, തേപ്പിക്കൽ, ഇസ്ത്രി ഇടൽ, തുണിയിടൽ എല്ലാം ക്ലിയർ ആക്കിയിട്ട് മക്കളെ കയറ്റി വെച്ച് അല്ലേ സുധി?
ബടായി പറയുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്.
സത്യം പറയാല, ഞാൻ രാവിലെ ഓടാൻ പോയി. ഇപ്പം വരുമ്പോഴത്തേക്ക് മമ്മി രാവിലെ 6:30 മണിച്ച് മക്കൾക്ക് തിന്നാനാക്കി, അവരുടെ ഡ്രസ്സെല്ലാം ഇസ്തിരിട്ടെല്ലാം റെഡിയാക്കി, എന്നിട്ട് ഇതാ കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഇതുപോലൊരു ഭാര്യ ഉണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം എൻ്റെ ഭാര്യ എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കാറില്ല. എൻ്റെ ഡ്രസ്സ് ഇസ്തിരിടൽ മുതൽ അലക്കൽ മുതൽ മക്കളെ നോക്കൽ മുതൽ തിന്നാനാക്കൽ മുതൽ കംപ്ലീറ്റ്, ആ അതെ അതെ, മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തത് ഇതാ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്.
കാറ് കഴുകല് മുതല് ചെരുപ്പ് കഴുകല് മുതല് മൊത്തം പറ.
അതാ പറഞ്ഞത്, ഇതുപോലുള്ളൊരു ഭാര്യ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലൊരു ഭാര്യയെ കിട്ടുക വെച്ചാൽ ഇതിലും വലിയ ഭാഗ്യം പറയില്ല. അപ്പോൾ ഞാനാണ് ശരിക്കും ഭാഗ്യവാൻ. അപ്പോൾ ശ്രുതി, അപ്പൊ ഞാനോ നിന്റെ കഷ്ടകാലം. സത്യം, ഞാൻ എൻ്റെ ഡ്രസ്സ് ഇസ്തിരിട്ട ബന്ധമില്ല കേട്ടാ. ഒരു പരിപാടി ഞാൻ ചെയ്യില്ല. ഞാൻ ഇവരോട് ആദ്യമാക്കി കരാറതാണ്, വീട്ടിലെ കാര്യം കംപ്ലീറ്റ് നിന്റെ ഡ്യൂട്ടി, ഷോപ്പിലെ കാര്യം കംപ്ലീറ്റ് എൻ്റെ ഡ്യൂട്ടി. ഷോപ്പിലൊരു സഹായത്തിന് നിന്നെ ഞാൻ വിളിക്കൂല, അതുപോലെ വീട്ടിലൊരു സഹായത്തിന് നീ എന്നെയും വിളിക്കാൻ പാടില്ല. ഇതാണ് നമ്മൾ തമ്മിലുണ്ടാക്കിയ കരാറ് അല്ലേ ശ്രുതി? ആ കരാറിലാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശ്രുതിൻ്റെ ആരും അറിയാത്ത കുറച്ച് സീക്രട്സുകൾ എന്നാണ് എനിക്ക് പറയാനുള്ളത് അല്ലേ ശ്രുതി? കണ്ടോ, ഇപ്പോൾ നോക്കിയട്ടെ, അതിൻ്റെ ഒരു അഹങ്കാരമില്ല, ഇത്ര നല്ല മോള്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ രാവിലത്തെ പരിപാടി ഏതാണ്ട് ഈ ലെവലിൽ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ ശ്രുതി? പിന്നീടല്ല വേറൊരു സംഭവം ഉണ്ടായി കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വീഡിയോ പിന്നെ ഒരു ദിവസം ചെയ്ത് വെച്ചാണ്. ശ്രുതി പറഞ്ഞു എനിക്കിന്ന് ഉദ്ഘാടിക്കണം. ഞാൻ ഉദ്ഘാടിക്കുന്നതാണെങ്കിൽ ഉദ്ഘാടിക്കുന്ന വീഡിയോ ആദ്യം കാണിക്കാന്ന് പറഞ്ഞേ. അപ്പോൾ സാധനം എന്താ വെച്ചാൽ കാണിച്ചതേ, വേറൊന്നല്ല, നമ്മളാ ഷോപ്പിലൊരു മിഷൻ കണ്ടിട്ടില്ലായിരുന്നോ? ആ വൈബ്രേറ്റിംഗ് മിഷൻ അറിയാലോ, നമ്മളെ ഷോപ്പിൽ ആരോഗ്യത്തിന് അല്ലേ പ്രത്യേക പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഷോപ്പാണ് നമ്മളെ ജീസൺസ് ഗോൾഡ്. അതുപോലെ ഞാനും ആരോഗ്യത്തിന് അത്യാവശ്യം പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. പിന്നെ ശ്രുതിൻ്റെ ആരോഗ്യം എനിക്ക് വിലപ്പെട്ടതായതുകൊണ്ട് ഇവളെ കൂട്ടി ഓടാൻ വിചാരിച്ചാൽ ഇവള് വരൂല, വ്യായാമം ചെയ്യാൻ വിളിച്ചാൽ ഇവള് വരൂല, സ്വന്തമായിട്ട് സുംബ ചെയ്യാന്ന് പറഞ്ഞാലും ചെയ്യൂല. അങ്ങനെയുള്ള പ്രത്യേകതരം മടിയുള്ള ഒരാളാണ് ശ്രുതി. അപ്പം മടിച്ച് കയറ്റി ആ വൈബ്രേറ്റിംഗ് മെഷീൻ ഷോപ്പിലുണ്ട്. വേറൊരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട്, കണ്ടോ, ഇയാളെ ചൈനയുടെ സാധനം ഇത് ഓണാക്കുമ്പോൾ ഇവിടുന്ന് ചൈനീസ് ഭാഷയിൽ തന്നെ സംസാരിക്കണ്ടല്ലേ. ഭാഷ എഫക്റ്റീവ് എന്ന് വെച്ചാൽ ഗംഭീര എഫക്റ്റീവേ. ഏതായാലും ഇതാ ഉദ്ഘാടക എത്തിയിട്ടുണ്ട്. ഏതായാലും ഉദ്ഘാടിക്കുന്ന ശ്രുതി, ശ്രുതി കയറുന്നത് കണ്ടോളി. ഓണാക്കി ഇതിന്റെ മുകളിൽ കയറി ഉദ്ഘാടിക്കാൻ പോവുകയാണ്.
Welcome to 麦迪哈雷 High-end Intelligent Bodybuilding Machine.
ആ ഇതാണ്ടാ ജപ്പാനീസാ ചൈനീസാ?
Searching for Bluetooth. 欢迎使用 麦迪哈雷高端智能塑身机，正在搜索蓝
first English അല്ല
ഫുഷിൻജി.
牙。
ആ ഫുഷിൻജി ചൈനീസ് തന്നെയല്ലേ? ആ അതന്നെ, ആ ഭാഷയിൽ അങ്ങനല്ലേ പറയാ, ഫുഷിൻജി കുഷിൻജി അല്ലോ. എന്നാ പിന്നെ ഇതാ ഐശ്വര്യമായി ശ്രുതി ഇതാ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ഈ മിഷൻ ഉണ്ടല്ലോ, നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ തിന്നാ മനസ്സിലാവും, പക്ഷേ ആദ്യമായിട്ട് കാണുന്ന എനിക്കൊരു സംഭവമാണ്. അപ്പം ഇത് നമ്മൾ ഓണാക്കി. ഇനി ഇതാ സ്പീഡ്, അതാ ചെറിയ സ്പീഡാണ് ഇതാ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നോക്കിയാട്ടെ, അപ്പുറം ഇപ്പുറം ഇങ്ങനെ ആടും. ഇതാ ശ്രുതി ഇതാ മൊത്തത്തിൽ വറക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ചെറിയ സ്പീഡാ. അതാ സ്പീഡ് ഉണ്ടോ അമ്മേ?
ഇത്
നോക്കിയേ, 6, 28, 34, 8, 39, 40-ൽ പിടിച്ചിട്ടുണ്ടാ. അതാ അടിപൊളിയല്ലേ? മേല് മൊത്തം അറിയുന്നില്ലേ?
ചെവി അടക്കം അറിയുന്നുണ്ട്.
ചെവിയടക്കം അറിയുന്ന ഏടെ ശരിക്കും എഫക്റ്റീവ് കാലിനാണോ അല്ലെങ്കിൽ അതിന് വേസ്റ്റിന് നല്ലതായിരിക്കും അല്ലേ, സൈഡ് കുറയാൻ വേണ്ടിയിട്ട്.
കാലിനുണ്ട്.
അപ്പോൾ ഇതാ ലേഡീസിന് ഏറ്റവും നല്ലതാണ് ഈ സൈഡ് വേസ്റ്റ്, പിന്നെ ഈ കാലിൻ്റെ വെരിക്കോസ് അങ്ങനെയുള്ള സാധനത്തിനുള്ള ബെസ്റ്റ് സാധനമാവാൻ ഇത് ചാൻസ് കേട്ടാ. ഞാൻ പറഞ്ഞ നമ്മളെ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം എന്നാണ്. അപ്പോൾ ഈ വക സാധനമല്ലോ എല്ലാവരും വീട്ടിൽ വാങ്ങി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതിൻ്റെ വൈബ്രേഷൻ കണ്ട ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ വൈബ്രേഷനെ. സുധീന്റെ ശരീരം ആദ്യമായിട്ടൊന്ന് ഇളകിയിട്ടുണ്ട് നല്ല വൃത്തിക്ക്. ഉണ്ടല്ല ഇതുപോലെ ഒരുപാട് സാധനം ഞാൻ പറയുന്നത്. ത്രെഡ്മില്ല് വാങ്ങിന്, അതിപ്പോ മുകളിലുണ്ട്, കംപ്ലൈന്റ് ആയത് ഞാൻ ഉപയോഗിച്ച് കംപ്ലൈന്റ് ആയതാണ്, ഇവളിതുവരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ വേറെ ഒന്ന് രണ്ട് മിഷൻ ഉണ്ട്, അത് ഞാൻ ഉപയോഗിച്ച് കംപ്ലൈന്റ് ആയത്, ഇവളിതുവരെ ഉപയോഗിച്ചില്ല. അതുപോലെ ഇത് ഞാൻ വാങ്ങിയത് ഇവക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ അച്ഛനും അമ്മയുണ്ട്, അവർക്കും വേണ്ടി വാങ്ങിയതാണ്. പക്ഷെ നിങ്ങളെന്താ അറിയുക, എനക്കറിയാം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഇതാ ഒന്നുകിൽ മേശൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ കട്ടിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുള്ളത് അവർ ഉറപ്പാണ്. അങ്ങനെയാണ് ഞാൻ ഇതറിയുക, ഇത് നേരെ ഷോപ്പിൽ കൊണ്ടുപോകും. വേറെ ഒന്നല്ല, നമ്മളെ ഷോപ്പിൽ വ്യായാമത്തോടും ആരോഗ്യത്തോടും താല്പര്യമുള്ള ഒരുപാട് ആൾ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഷോപ്പിൽ കൊണ്ടുപോകും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഷോപ്പിൽ കൊണ്ടുപോകേണ്ട വരുവാ.
മിക്കവാറും
2 ദിവസം കണ്ടിന്യൂ ആയിട്ട് ഇത് കയറിയിട്ടില്ലെങ്കിൽ അന്നേരം ഷോപ്പിൽ എത്തും കേട്ടോ സുധി.
2 ദിവസം ഉണ്ടാവും.
അത്രയും ഉണ്ടാവുള്ളൂ. ഞാൻ പറയട്ടെ, ഇന്നിതിപ്പോ ഇതിനോട് കയറിയതൊക്കെ നല്ല എഫക്റ്റീവ് അതെ. നാളെ എന്തായാലും കാല് വേദന ഉറപ്പാണ്. പിന്നെ ഉണ്ടല്ല ഇവളിന്റെ ഉള്ളിൽ ജമ്മത്ത് കയറൂല, ആടെ തീർന്ന് പരിപാടി. ആദ്യം ഭാര്യ ഉദ്ഘാടിച്ചു, ഇനി വേണം ഞാൻ ഉദ്ഘാടിക്കാൻ. ഞാനിത് വാങ്ങുമ്പോൾ ഉദ്ഘാടിച്ചില്ല, എന്നാലും എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഉദ്ഘാടിച്ചിട്ടില്ല. ഞാനൊന്ന് കയറി പോയിട്ട്. ഓക്കെ, മക്കൾ നിങ്ങളെ കയറി കയറിയുന്നു അല്ലേ?
മക്കള്
മക്കളെ സാധനം കൊണ്ടുവച്ച് എന്നാലും തന്നെ സ്വിച്ചെല്ലാം ഉണങ്ങി ഇതിന്റെ മുകളിൽ കയറി ഇറങ്ങി. ഇതാ എന്റെ ഇടയിലൊക്കെ അച്ഛനെ വെച്ച് മക്കള് കിട്ടേണ്ട താമസം അവരത് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയില്ലേ.
കിട്ടേണ്ട താമസം.
എന്നാ പിന്നെ ഞാനൊന്ന് കയറിയോട്ടെ. ഓക്കെ ഡാമി, നമ്മൾ സ്ഥിരം വ്യായാമം ചെയ്യുന്നതായിട്ട് ഇതൊരു വിഷയമായിരിക്കില്ല. അതോ സംസാരിക്കുമ്പോ തെറക്കുന്നല്ലേ? അടിപൊളിയായിട്ടാ ഇതാ ഈ സൈഡ് അടിപൊളി. വാ, കൈക്കറിയുന്നില്ല കേട്ടാ. കൈക്ക് വേറെ കൈക്ക് ഇതിന്റെ മുകളിൽ കൈകുത്തിട്ടേ കേട്ടാ.
കൈക്കറിയുന്നില്ല.
പുഷ പഠിക്കുന്നു എന്നാലും ശരിയല്ല, വലിയ പ്രശ്നമൊന്നുമില്ല നമുക്കിത്, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടാ.
ഉം.
ഞാൻ ഫുൾ സ്പീഡാക്കട്ടാ.
ആ, ഫുൾ സ്പീഡാക്കി.
ഓക്കേ, സംഗതി ഫുൾ സ്പീഡായി കേട്ടാ.
ലാസ്റ്റ് 99 അതിന്റെ സ്പീഡ്.
ആഹാ,
എങ്ങനെയുണ്ട്?
നല്ലുണ്ട്. മുട്ട് മടക്കുമ്പോ അത്ര എഫക്റ്റ് ഇല്ല കേട്ടാ. മുട്ടിങ്ങനെ നിർത്തണോ എന്നാലും അത് ആ അടിപൊളി കേട്ടാ.
ഉം.
ആ ഇത് മതി.
ആ.
നമ്മൾ അടികളിങ്ങനെ ടൈറ്റായി ടൈറ്റായി വരുന്നേ. ആഹാ,
ഇനി പുറത്ത് പോയിട്ട് വ്യായാമം ചെയ്യണ്ട, ഇതിന്റെ മുകളിൽ കയറിയിരുന്നാ.
പക്ഷെ ഓടുന്നത് ഓടുന്ന ഗുണമാണ് കേട്ടാ. ഇതിന്റെ നമ്മൾ പറഞ്ഞ സംഭവം. പക്ഷെ എനിക്കൊന്ന് സ്പീഡിനെക്കാട്ടി നല്ല സ്ലോയിലാണ് കൂടെ തട്ടി മൊത്തം അളകുന്നതല്ലേ?
ആ, അതെ.
സ്പീഡാക്കുമ്പോൾ അളക്കാൻ പറഞ്ഞു. എന്നല്ല, കൈ കുത്തിയിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അപ്പൊ കൈ ഷോൾഡർ മസിൽസിനുള്ള സംഗതിയാണ്. അടിപൊളി. ഇത് കുറച്ച് റിസ്ക്കാണ്, കാരണം സ്ഥിരം ചെയ്യുന്നവരല്ലെങ്കിൽ ഉണ്ടല്ല മേലും കൈയും വേണ്ടെടുക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഞാൻ പിന്നെ ഡെയിലി പുഷപ്പെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പം ഉണ്ടായിട്ടില്ല കേട്ടാ. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയാണ് ഇതിൻ്റെ അകത്ത് കേട്ടാ. ഈ രീതിയിൽ നിൽക്കുമ്പോൾ ശരീരം മൊത്തം അറിയുന്നുണ്ട്. ഇനി അടുത്തത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇരിക്കലാണ്. പക്ഷേ ഇരിക്കലിൽ വലിയ എഫക്റ്റ് ഇല്ല. ഇത് നമ്മൾ ഷോപ്പിലെ മിഷനിൽ ഭയങ്കര എഫക്റ്റാണ്, ഇതിൻ്റെ അകത്ത് വലിയ എഫക്റ്റ് ഇല്ല കേട്ടാ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോണ്ടല്ല ഭയങ്കര എഫക്റ്റ് കേട്ടാ. പക്ഷേ ഇങ്ങനെ അധികാരം ചെയ്യേണ്ടതാണ് എൻ്റെ അഭിപ്രായം. കാരണം തലച്ചോറ് പോലെ ഇളകിപ്പോവും, അമ്മാതിരി കുലുങ്ങലാന്നേ കുലുങ്ങുന്നേ.
സുധിയാണ് പുഷപ്പ് നോക്കിയ.
ദേ സുധിക്ക് ഞാൻ സ്പീഡ് കുറച്ചിട്ടാണ് നായി കൊടുക്കുന്നത് കേട്ടാ. പക്ഷെ ഓക്ക് നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ കണ്ടല്ല, ഇങ്ങനെ ഒരു പുതിയ സംഭവം കൂടി നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ രാവിലെ തന്നെ മക്കളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ ഇനി എനിക്ക് ഷോപ്പിൽ പോകണം, മമ്മിക്ക് kannur പോകണം, അങ്ങനെയൊക്കെയുള്ള. അപ്പൊ മമ്മിക്ക് ഇത് റെഡിമെയ്ഡായിട്ട് വീട്ടിൽ തന്നെ വ്യായാമം ചെയ്യാനുള്ള ഒരു പുതിയ സംവിധാനം, ഒരു പുതിയൊരു അവസരം കിട്ടിയിരിക്കുക അതല്ലേ? അപ്പൊ ഏതായാലും എല്ലാവരും വീട്ടിൽ ഇതുപോലത്തെ ഒരു സാധനം വാങ്ങി വെച്ചിട്ടാ. വേറെ ഒന്നല്ല, വീട്ടിലെ ആണുങ്ങളെ ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പെണ്ണുങ്ങളെ ആരോഗ്യം. ഇവരുണ്ടെങ്കിലേ നമുക്ക് തിന്നാൻ കിട്ടും, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഹോട്ടലിൽ പോയി തിന്നണം. വലിയ ഭീഷണി അത്. മക്കളെ കാര്യം നോക്കണം, തിന്നണം, നിലം തുടക്കണം, അകം തുടക്കണം, തുണി അലക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഇവിടെ ഇങ്ങനത്തെ തന്നെ മുള്ളി നിങ്ങൾ കയറി നിർത്തി ചെയ്യലാണല്ല. ഓളെ ആരോഗ്യം സേഫ് ആയിട്ടുള്ളത് ആർക്കും പറയാനുള്ള അല്ലേ മമ്മി? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മൾ പോകാൻ വേണ്ടി ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. എന്നാ പിന്നെ വീഡിയോ അവസാനിപ്പിക്കണം മമ്മി. ശരി, എന്നാ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.